സൈക്കിൾ റാലിയിലൂടെ ലഹരിവിരുദ്ധ സന്ദേശം പകർന്ന് ജി എച്ച് എസ് കല്യോട്ട് സ്കൂളിലെ വിദ്യാർത്ഥികൾ കുട്ടികൾക്കായി സൈക്കിൾ വിതരണം ചെയ്ത് സൈക്കിൾ കാഞ്ഞങ്ങാടും വന്ധ്യതാ ചികിത്സാ ചികിത്സാരംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ബാംഗ്ലൂർ കാസർഗോഡ് ജി എച്ച് എസ് എസ് കല്യൂട്ട് സ്കൂളിലെ ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇരുപത്തിയഞ്ച് സൈക്കിൾ വിതരണം ചെയ്ത ഫ്രീമേസൺ ലോഡ്ജ് കാസർഗോഡും ഭാരത് സൈക്കിൾ കാഞ്ഞങ്ങാടും സുരേഷ് കുമാറും സുഹൃത്തുക്കളുമാണ് സൈക്കിൾ നൽകിയത് കുട്ടികൾക്ക് ആദ്യ സൈക്കിൾ നൽകി മുഖ്യാതിഥിയായ അസിസ്റ്റന്റ് റീജിയണൽ ഗ്രാൻഡ് മാസ്റ്റർ ഡോക്ടർ സി എം കൃഷ്ണകുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു ഞങ്ങളുടെ സംഘടന മൊത്തമുള്ള സംഘടനയാണ് നമ്മുടെ എല്ലാവരെയും നല്ല മനസ്സിലാക്കുന്നതും നമ്മുടെ മാതാപിതാക്കളും ടീച്ചേഴ്സും ടീച്ചേഴ്സ് അങ്ങനെ നല്ല ആൾക്കാരാവുന്നത് ബെറ്റർ ആൾക്കാരെ നല്ല രീതിയിൽ കുറച്ചുകൂടി നല്ല മെച്ചപ്പെട്ട ആൾക്കാരായിട്ട് ആക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയുടെ ഉദ്ദേശം അപ്പം അതിൽ നല്ല മൂല്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ മനസ്സൊക്കെ വികസിപ്പിച്ച് ചാരിറ്റിയാണ് ഞങ്ങളുടെ മെയിൻ എയിമായിട്ട് മാറുന്നത് ഇന്ന് യൂണിവേഴ്സൽ ഡേ സെലിബ്രേഷൻ ആണ് ആ ദിവസങ്ങളിൽ ചാരിറ്റി പ്രോഗ്രാം പിന്നെ സമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ ഇത് നമ്മൾ ഉദ്ദേശിച്ചത് പ്രസിഡന്റ് ടി അധ്യക്ഷത വഹിച്ചു എക്സൈസ് ഇൻസ്പെക്ടർ ജോസഫ് വിജെ ലഹരിക്കെതിരെ നടത്തിയ സൈക്കിൾ റാലിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തു കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ഓഫീസർ ആർ റോഹിൻരാജ് സുരേഷ് കുമാർ ഗോവിന്ദൻ ബി രാജേന്ദ്ര ഷേനായി യതീഷ് പ്രഭു പ്രവീൺ സിജോ കുറ്റാനികാൽ പ്രിയങ്ക വേണുനാഥൻ അഗസ്റ്റിൻ ബേബി എന്നിവർ സംസാരിച്ചു സ്കൂൾ പ്രധാനാധ്യാപിക ചിത്ര സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശുഭ നന്ദിയും പറഞ്ഞു പെൺകുട്ടികളും ആൺകുട്ടികളും ലഹരി വിരുദ്ധ പ്ലക്കാർഡുമായി കല്യോട്ട് ടൌണിൽ നടത്തിയ റാലി ശ്രദ്ധേയമായി തുടർന്ന് ഹോസ്തുർഗ് എക്സൈസ് ഇൻസ്പെക്ടർ ജോസഫ് വി ജെ കുട്ടികൾക്കായി ലഹരി വിരുദ്ധ സെമിനാർ നടത്തി കുട്ടികൾ നടത്തിവിരുദ്ധ പ്രതിജ്ഞ എടുത്തു ശിവകാമി ആൽഫിൻ എന്നീ കുട്ടികൾ സംസാരിച്ചു എട്ടാം തരം വിദ്യാർത്ഥിനിയായ വൈകവരച്ച സ്വന്തം കൈപ്പടയിൽ തീർത്ത പ്രധാന അധ്യാപികയുടെ ഫോട്ടോ സമ്മാനിച്ചു രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ചടങ്ങിന്റെ ഭാഗമായി തുടർന്ന് குட்டிகளுக்கும் ரஷிதாக்கள் மதுரபலஹார விதரணவும் நடத்தி நியூஸ் பியூரோ காஞ்சங்காடு